ഒരു ദിവസം കുഞ്ഞനുറുമ്പ് വെള്ളം കുടിക്കുമ്പോൾ കാൽ വഴുതി നദിയിൽ വീണു. വെള്ളത്തിൽ മുങ്ങിയും പൊങ്ങിയും വെള്ളം കുടിച്ചും അവൻ നിലവിളിച്ചു.
രക്ഷിക്കണേ, രക്ഷിക്കണേ!
തൊട്ടടുത്ത ഒരു മരക്കൊമ്പിലിരുന്ന കുഞ്ഞിപ്രാവ് ഇതു കേട്ടു.
പാവം കുഞ്ഞനുറുമ്പ് ഇപ്പോൾ മുങ്ങിച്ചാവും. അവനെ രക്ഷിക്കണം.
അവൾ വിചാരിച്ചു. കുഞ്ഞിപ്രാവ് മരത്തിന്റെ ഇല കൊത്തിയെടുത്ത് ഉറുമ്പിനടുത്തുതന്നെ ഇട്ടുകൊടുത്തു. കുഞ്ഞനുറുമ്പ് പണിപ്പെട്ട് അതിൽ പിടിച്ചു കയറി.
ഹ, രക്ഷപ്പെട്ടു. നന്ദി കുഞ്ഞിപ്രാവേ. എന്നെങ്കിലും ഒരിക്കൽ എനിക്കും നിന്നെ സഹായിക്കാൻ കഴിഞ്ഞേക്കും.
കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം കുഞ്ഞനുറുമ്പ് കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അവൻ ഞെട്ടിപ്പോയി.
അതാ ഒരു വേട്ടക്കാരൻ കുഞ്ഞിപ്രാവിന് നേരെ അമ്പ് തൊടുക്കുന്നു. ഞാനിപ്പോ എന്താ ചെയ്യുക? എങ്ങനെയെങ്കിലും കുഞ്ഞിപ്രാവിനെ രക്ഷിക്കണം.
അവനൊരു ബുദ്ധി തോന്നി. പെട്ടെന്നവൻ വേട്ടക്കാരന്റെ കാലിൽ നല്ല ഒരു കടി വെച്ചു കൊടുത്തു. വേദന കൊണ്ട് വേട്ടക്കാരൻ നിലവിളിച്ചു പോയി. കുഞ്ഞിപ്രാവ് അതുകേട്ട് അപകടം മനസ്സിലാക്കി പറന്നുപോയി.